ഹലോ, കുറേ നാളായില്ലേ നമ്മളിതുപോലെ ഒരു ടു പീസ് ജാക്കറ്റും കൂടെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ദാ നല്ല ഹെവി റയോണിൽ വരുന്ന ഇന്നറും ജോർജറ്റിൽ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റ് വന്നിട്ടുള്ള ജാക്കറ്റുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് വെക്കേഷൻ ടൈമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒരുപാട് ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന് പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. നമുക്കിത് ശരിക്കും കണ്ടോ, ബോട്ടം ഇല്ലാതെ തന്നെ വെയർ ചെയ്യാം. അത്യാവശ്യം നമുക്കിതിന് ലെങ്ത്ത് വരുന്നുണ്ട്, forty nine to fifty length വരുന്നതാണ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ മെറൂണും ബ്ലാക്കും ആയിരുന്നു. ഇതാ സെക്കൻഡ് ഷെയ്ഡ് നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി. നോർമൽ ഈ ഒരു ജാക്കറ്റ് മോഡലിൽ വരാത്ത നല്ല അടിപൊളി കോമ്പിനേഷൻസ് ആണ്. ഇത് റയോൺ ഇന്നർ ആയതുകൊണ്ട് തന്നെ ഒട്ടും ചൂടെടുക്കില്ല കേട്ടോ. നമുക്കിനി നല്ല ചൂട് ടൈമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിനും പറ്റിയിട്ടുള്ളൊരു കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു മോഡലാണ്. ഇതിന് ഈ ഒരു ടു പീസിന് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കിതിൽ large to three X L sizes available ആണ് കേട്ടോ. അപ്പോൾ ദാ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി, നല്ലൊരു ബ്ലഷ് പിങ്ക്, ഒരു ബ്ലഷ് ടൈപ്പ് വരുന്നൊരു ഷെയ്ഡും അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു നേവി ബ്ലൂവും കൂടിയിട്ടാണ് കേട്ടോ വരുന്നത്. ബ്ലാക്കും നേവി ബ്ലൂവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കണേ. ഇന്നർ പിന്നെ നല്ല വ്യത്യാസമുള്ളത് കൊണ്ട് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോൻ്റെ സ്ക്രീനിലുള്ള നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ടെൻ ഡേയ്സ് ഡെസ്പാച്ചിങ് ടൈമിൽ വരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൽ ഹാൻഡ് വർക്കും മറ്റും ഇല്ലാത്തത് കൊണ്ട് നേരിട്ട് സ്റ്റിച്ചിങ്ങിന് കൊടുക്കാവുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കോൺടാക്റ്റ് ചെയ്യാം.